ലുലുവിൽ ഇന്നലെ രാത്രി ബില്ലടിക്കാൻ നിൽക്കുന്നവരുടെ തിരക്കുണ്ട്. എൻ്റെ പൊന്നെ, ഓരോ കൗണ്ടറിലും എങ്ങനെ പോയാലും ഒരു നൂറ് നൂറ്റമ്പത് ഇരുന്നൂറ് പേരുണ്ടാവും. അങ്ങനെ പത്തും പന്ത്രണ്ടും കൗണ്ടേഴ്സ്. നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും ലുലുവിൽ ഫ്ലാറ്റ് ഫിഫ്റ്റി ഓഫർ നടക്കുവാണ്. അമ്പത് ശതമാനം ഓഫ് വരെയുള്ള എല്ലാ പ്രോഡക്റ്റിനും. അതിൻ്റെ ഒരു തിക്കും തിരക്കുമാണ് കേട്ടോ. ഇന്നലെ രാത്രിയത്തെ തിരക്കാണ് ഈ കാണുന്നതെല്ലാം. അപ്പോൾ നമുക്ക് ജസ്റ്റ് കയറിയിട്ട് എന്തിനൊക്കെ റേറ്റ് കുറവുള്ളതെന്നൊന്ന് പെട്ടെന്ന് നോക്കിയിട്ട് പെട്ടെന്ന് ഇറങ്ങി വരാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഹൈപ്പർ മാർക്കറ്റിലോട്ട് കയറാം. അവിടെയാണ് ആ ഒരു തിരക്കിൻ്റെ ബഹളം കേട്ടോ. ആൾക്കാർ ഇടിച്ച് കയറിക്കൊണ്ടിരിക്കുന്ന അവിടെയാണ്. അപ്പോൾ കയറിപ്പോയപ്പോൾ തന്നെ ആദ്യം സോപ്പിനൊക്കെ അമ്പത് ശതമാനം ഓഫ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതുപോലത്തെ ഹാൻഡ് വാഷും കാര്യങ്ങളൊക്കെ ബൈ വൺ ഗെറ്റ് വൺ ഇട്ടിട്ടുണ്ട്. പിന്നെ ഡബിൾ ഹോഴ്സിന്റെ അഞ്ച് കിലോ പുട്ടുപൊടിക്ക് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. കോൾഗേറ്റിന്റെ അഞ്ഞൂറ്റി പത്ത് രൂപയുടെ പാക്ക് വെറും നാനൂറ് രൂപ. അവിടെ വന്ന് പർച്ചേസ് ചെയ്തിട്ട് പോകുന്ന ആൾക്കാരിലെ കൂടുതൽ പേര് ഞാൻ നോക്കിയപ്പോൾ കണ്ടതെല്ലാം ചോക്ലേറ്റ്സും നട്ട്സൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതിനായിരിക്കും കൂടുതൽ റേറ്റ് കുറവെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിനിടെ തന്നെ എനിക്ക് തോന്നുന്നു കച്ചവടം ചെയ്യുന്ന ആൾക്കാരെ കൊണ്ട് റീറ്റെയിൽ ചെയ്യുന്ന ആൾക്കാരൊക്കെ ചോക്ലേറ്റ്സും അതുപോലെ ഇതുപോലുള്ള നട്ട്സും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്നാണ് വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. കാരണം അവർ കമ്പനി കൊടുക്കുന്നേക്കാളും റേറ്റ് കുറവിലായിരിക്കും ഇവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറ്റുന്നത്. കുക്കറിനും നോൺ സ്റ്റിക്ക് പാത്രത്തിനൊക്കെ ഓഫറുണ്ട്. ദാണ്ടെ കൊടുത്തേക്കുന്നത് കണ്ടോ, അയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന്റെ ഒക്കെ വെറും രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നോൾട്ടയുടെയും ഇമ്പെക്സിന്റെയും പാത്രത്തിനൊക്കെ പകുതി ശതമാനം വില കുറവുണ്ട്. ഷെഫ്ലൈന്റെ ദോശത്തവ ആയിരത്തി പത്തിൻ്റെത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. ആ ഭാഗത്തൊക്കെ പെണ്ണുങ്ങളുടെ നല്ല തിരക്കുണ്ട് കേട്ടോ. പിന്നെ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കുറേ പ്ലാസ്റ്റിക്കിന്റെ പാത്രങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ ഒരു ബാസ്ക്കറ്റിന് അത്യാവശ്യം നല്ല റേറ്റ് കുറവാണെന്ന് തോന്നി. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതിൻ്റെത് വെറും മുന്നൂറ്റി പത്ത് രൂപയാണ് കേട്ടോ ഉള്ളത്. ഇത് നമ്മളെ തുണിയൊക്കെ ഇട്ട് വയ്ക്കുന്ന സാധനമാണ്, പക്ഷേ അത്യാവശ്യം വലിപ്പമുള്ളതാണ്. വെറും മുന്നൂറ്റി പത്ത് രൂപയ്ക്കാണ് അവർ കൊടുക്കുന്നത്. പിന്നെ ഡാർക്ക് ഫാൻറ്റസി അതുപോലത്തെ ഐറ്റംസിനൊക്കെ നല്ല റേറ്റ് കുറവുണ്ട്. ചോക്ലേറ്റ്സിനൊക്കെ. മട്ടൻ്റെ റേറ്റ് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് മീറ്റൊക്കെ വിൽക്കുന്ന അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അവിടെ മട്ടൻ്റെ റേറ്റ് ഉണ്ട് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ചിക്കൻ്റെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് ഇരുന്നൂറ്റി എൺപത്തൊമ്പത് എന്നുള്ള രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ മാരിനേറ്റഡ് ചിക്കനാണ് ഇരുന്നൂറ്റി എൺപത്തൊമ്പത്. പിന്നെ ബോൺലെസ് ബുഫറ്റ്ലോ മീറ്റ് നമ്മളെ ബീഫ് മുന്നൂറ്റി എൺപത് രൂപ ഉള്ളൂ കേട്ടോ ഇവിടെ. മട്ടനും ബീഫിനും ചിക്കനും ഒന്നും വലിയ റേറ്റ് കുറവായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത റേറ്റ് തന്നെയായിരുന്നു ഇവിടെയും. പിന്നെ മീനിൻ്റെ അങ്ങോട്ട് ചെന്ന് നോക്കി, അവിടെയും ഇതുപോലെ ഓഫറൊക്കെ ഇട്ടിട്ടുണ്ട്. സാൽമനും തിലോപ്പിയൊക്കെ പ്രോൺസിനൊക്കെ റേറ്റ് ഇട്ടിട്ടുണ്ട്. അഞ്ഞൂറ്റി ഇരുപതിൻ്റെ പ്രോൺസൊക്കെ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. വെജിറ്റബിൾസിൻ്റെ എന്തെങ്കിലും റേറ്റ് കുറവുണ്ടോ നോക്കാം. തക്കാളിക്ക് കിലോ എഴുപത്തി ഒമ്പത് രൂപയാണ് കേട്ടോ വില വരുന്നത്. പച്ചമുളകിന് കിലോ എൺപത്തി ഒമ്പത് രൂപ വിലയുണ്ടേ. തേങ്ങയ്ക്കാണെങ്കിൽ കിലോ പതിനേഴ് രൂപയുണ്ട്. ഇരുപത്തിമൂന്ന് രൂപയുടെ തേങ്ങ പതിനേഴ് രൂപയ്ക്കാണ് ഓഫറിന് കൊടുക്കുന്നത്. ഉരുളക്കിഴങ്ങിനൊക്കെ അറുപത്തി മൂന്ന് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത് കേട്ടോ കിലോയ്ക്ക്. ഇറച്ചിക്കും പച്ചക്കറികൾക്കൊന്നും വലിയ വ്യത്യാസമൊന്നുമില്ല, ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ പ്രൈസിൽ കണ്ടുള്ളൂ. ഇപ്പോൾ സവാള കണ്ടില്ലേ, രണ്ടര കിലോയ്ക്ക് നൂറ്റി പത്തൊമ്പത് രൂപയാണ് വില വരുന്നത്. രണ്ടര കിലോയ്ക്ക് നൂറ്റി പത്തൊമ്പത് രൂപയാണ് സവാളയ്ക്ക് റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ വെളുത്തുള്ളി ആണെങ്കിലോ കാ കിലോ എൺപത്തി ഒന്ന് രൂപയും വിലയുണ്ട്. ഫുഡ് സെക്ഷൻ്റെ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. ഫുഡിനൊന്നും വലിയ വിലക്കുറവോ ഓഫറോ അങ്ങനെയൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ ഇവിടെ വലിയ തിരക്കും ഇല്ല കേട്ടോ. ജസ്റ്റ് സാധാരണഗതിയിൽ വന്നു പോകുന്ന ആൾക്കാർ മാത്രമാണ് ഫുഡ് സെക്ഷനിലുള്ളൂ. കാരണം വലിയ വിലക്കുറവോ ഓഫേഴ്സോ ഒന്നും ഫുഡ് സെക്ഷനിൽ ഇട്ടിട്ടില്ല. പ്രധാനമായിട്ട് എടുത്തു പറയേണ്ടത് എനിക്ക് തോന്നിയിട്ടുള്ളത് ഐസ്ക്രീംസ്, ചോക്ലേറ്റ്സ് ഇതുപോലുള്ള കുറച്ച് കമ്പനി പ്രോഡക്ട്സിനൊക്കെ അത്യാവശ്യം റേറ്റ് കുറവുണ്ട്. ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫാണ്. അതിനൊക്കെ നല്ല റേറ്റ് കുറവുണ്ട്. കണ്ടില്ലേ, ബിസ്ക്കറ്റുകൾ ഇതുപോലത്തെ നട്ട്സിനൊക്കെ അത്യാവശ്യം റേറ്റ് കുറവുണ്ടെന്ന് തോന്നുന്നു. കാരണം വരുന്നവരൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ആൾക്കാർക്ക് സാധനം വാങ്ങുന്ന തിരക്കിനേക്കാളും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് ക്യൂവിൽ വന്ന് നിന്നിട്ട് ബില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
ഓരോ ബില്ല് ചെയ്യാനും രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂറാണ് ആൾക്കാർ തിക്കി തിരക്കുന്നത്. അത്രയും ബുദ്ധിമുട്ടാണ് കേട്ടോ. ആ ഒരു ബുദ്ധിമുട്ട് കാരണം പലരും എടുത്ത സാധനങ്ങളൊക്കെ ബില്ല് ചെയ്യാൻ നിന്ന് കാത്തു നിന്നിട്ട് അവിടെ തന്നെ ആ ഒരു ട്രോളിയിൽ ഉപേക്ഷിച്ചിട്ട് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെയും കുറേ ട്രോളികൾ അവിടെ അവിടെ സാധനങ്ങൾ നിറഞ്ഞ് നിറഞ്ഞ് കിടക്കുന്നത് കണ്ട് കേട്ടോ. അതുപോലെ തന്നെ ലുലു കണക്റ്റിലും ലുലു ഫാഷൻ സ്റ്റോറിലും ഒക്കെ അത്യാവശ്യം തിരക്കുണ്ട്. നമ്മളെ ഈ ചെറിയ കുട്ടികളുടെ ഡ്രസ്സിനൊക്കെ തേർട്ടി പെർസെൻറ്റേജ് തൊട്ട് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ ലെവീസ് പോലത്തെ വലിയ വലിയ ബ്രാൻഡുകളിലും അവർ ഓഫേഴ്സൊക്കെ ഇട്ടിട്ടുണ്ട്. ലുലു കണക്റ്റിലെ ഓഫേഴ്സാണ് പറയുന്നത് കേട്ടോ. അവിടെ ലുലു ഫാഷൻ സ്റ്റോറിലെ ഓഫറും കൂടെയാണ് പറയുന്നത്. അവിടെയൊക്കെ ഈ ലെവീസ് പോലത്തെ വലിയ വലിയ ബ്രാൻഡിനൊക്കെ ഓഫേഴ്സ് ഇട്ടിട്ടുണ്ട്. പിന്നെ ടോയ്സിനൊക്കെ ഇരുപത് ശതമാനം ഓഫർ മാത്രമാണ് അവിടെ ഇട്ടിട്ടുള്ളത്. ഈ കാണുന്ന കുട്ടികളുടെ സൈക്കിളിന് ഒരു അമ്പത് ശതമാനം ഓഫർ ഇട്ടിട്ടുണ്ട്.